നമസ്കാരം. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹത്തിന്റെ പല കാലത്തുള്ള പല അഭിപ്രായങ്ങളെക്കുറിച്ചും പല നിലപാടുകളെക്കുറിച്ചും ഒക്കെ തന്നെ നമുക്ക് ഭിന്നാഭിപ്രായമുണ്ട്. അദ്ദേഹം പല രീതിയിൽ പലതിനെയും വളച്ചൊടിച്ച് പറയുകയും ഇവിടെ സർക്കാർ സംവിധാനങ്ങളെ പലപ്പോഴും അനുകൂലിച്ച് സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പൊതുവായ ചില നിലപാടുകൾ, പ്രത്യേകിച്ചും ശബരിമല വിഷയത്തിൽ, അതുപോലെ തന്നെ വനിതാ മതിൽ തീർക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും അദ്ദേഹത്തിന്റെ നിലപാടുകളും ഒക്കെ തന്നെ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. അതിനോടൊന്നും നമുക്ക് സമ്പൂർണ്ണമായി യോജിക്കാനും സാധിക്കില്ല. ഇപ്പോൾ ഈ വിദ്യാഭ്യാസ മേഖലയിൽ മുസ്ലിം മതപണ്ഡിതന്മാർ നേരിട്ട് ഇടപെട്ട് അഭിപ്രായങ്ങൾ പറയുകയും അത് നേടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഈ വിഷയത്തിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പൊതുവേദിയിൽ അഭിപ്രായം പറഞ്ഞു. തീർച്ചയായിട്ടും അത് അംഗീകരിക്കാൻ സാധിക്കുന്ന, നമുക്ക് അത് വില കൊടുക്കാൻ സാധിക്കുന്ന അഭിപ്രായമാണ്. കാന്തപുരവും ജിഫ്രി മുത്തുക്കോയ തങ്ങളുമൊക്കെ കേരളത്തെ ഭരിക്കാനും, അല്ലെങ്കിൽ ഇവർ പറയുന്നത് കേട്ട്, ഈ ഉസ്താദുമാർ പറയുന്നത് കേട്ട് കേരളം ഭരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എവിടെ എത്തി നിൽക്കും എന്നുള്ള ചില അഭിപ്രായങ്ങൾ അദ്ദേഹം നടത്തി. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖലയിൽ ക്ലാസുകൾ, പൊതു ഇടങ്ങൾ, പൊതു ക്ലാസുകൾ, പൊതു സ്കൂളുകളിൽ വിദ്യാഭ്യാസ സമയക്രമം ക്രമീകരിക്കുന്നത് ഈ ഉസ്താദുമാരുടെ അഭിപ്രായം നോക്കിയാണ് എന്നുള്ള കാര്യം നേരത്തെയും ചർച്ചയായിരുന്നു, വിവാദമായിരുന്നു. മതപഠനം വലുതാണെങ്കിൽ അവർ മദ്രസയിൽ പോകട്ടെ, അവർ പൊതുവിദ്യാലയങ്ങളിലേക്ക് വരണ്ട, അല്ലെങ്കിൽ സാധാരണ കുട്ടികളുടെ സമയക്രമത്തിനനുസരിച്ചൊക്കെ തന്നെ ഇത് ക്രമീകരിക്കാം. ഓണം അവധിയും ക്രിസ്മസ് അവധിയും ഒക്കെ അതിൽ നിന്ന് ദിവസങ്ങൾ എടുത്ത് ബാക്കി സമയം ക്രമീകരിക്കണം എന്നൊക്കെ ഈ ഉസ്താദുമാർ ജിഫ്രി മുത്തുക്കോയത്തങ്ങളും കാന്തപുരവും ഒക്കെ ഓർഡർ ഇടുന്നത് കണ്ടപ്പോൾ, ഉത്തരവിടുന്നത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊക്കെ തന്നെ അതിനകത്ത് വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് തോന്നി. അതുകൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത്തരത്തിൽ ഇവർക്കൊക്കെ വിനീത വിധേയരായി നിന്നുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിന് എതിരെയാണ് വെള്ളാപ്പള്ളി സംസാരിച്ചത്.
ഇപ്പോ കാന്തപുരം എന്താ പറയണ അവിടെ? ഇപ്പൊ കാന്തപുരം പറയണത് നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തിയില്ലേ? സ്കൂളിലെ കുട്ടികൾക്ക് ഈ സൂംബ നൃത്തം ഇവിടെ ഗവൺമെന്റ് കൊണ്ടുവന്നു. ഗവൺമെന്റ് എന്ത് നിയമം കൊണ്ടുവന്നാലും അതിപ്പോ മലപ്പുറത്ത് പോയി ചോദിച്ചിട്ട് ചെയ്തില്ല എങ്കിൽ അത് കുഴപ്പമായി. സൂംബയ്ക്ക് എന്താ കുഴപ്പം? നല്ലപോലെ ഡ്രസ്സിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയല്ല മറു രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു പരിഷ്കാരമാണ് ഈ ഗവൺമെന്റ് കൊണ്ടുവന്നത്. ആ ഗവൺമെന്റ് ഈ ഗവൺമെന്റ് കൊണ്ടുവന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഉടനെ കയറി മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഇപ്പുറം നിൽക്കുന്ന ഗവൺമെന്റ് എന്താണ്? അവര് ഇരിക്കാൻ പറഞ്ഞ അപ്പം കടന്നു കൊടുക്കും. അതായ സ്ഥിതി.
ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, അദ്ദേഹത്തിന്റെ പല അഭിപ്രായങ്ങളോടും പല നിലപാടുകളോടും പല കാലത്തെ പല രീതികളോടും ഒക്കെ നമുക്ക് എതിരഭിപ്രായമുണ്ട്. പക്ഷെ ഇക്കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായി ശരിയാണ്. പിന്നെ ഇദ്ദേഹത്തെ പല രീതിയിൽ ഇദ്ദേഹത്തിന്റെ നിലപാടുകളെയും ഇദ്ദേഹത്തിന്റെ എല്ലാ നിലപാടുകളെയും എതിർക്കുകയും ഒരു വേള അദ്ദേഹത്തെ പല രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെ മാനിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുൻപും സംഭവങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹത്തിനോട് ഒപ്പം തീർച്ചയായിട്ടും നമുക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് തീർച്ചയായിട്ടും ഒപ്പം നിൽക്കാം. അത് മറ്റ് ഈ ഹിന്ദു സമൂഹം എന്നത് മാത്രമല്ല, പൊതുസമൂഹത്തിന് നിൽക്കേണ്ടി വരും. കാരണം ജിഫ്രി മുത്തുക്കോയത്തങ്ങളും കാന്തപുരവും ഒക്കെ കാര്യങ്ങൾ തീരുമാനിക്കാൻ തുടങ്ങിയാൽ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരും മന്ത്രിയും ബാക്കി ഭരണ സംവിധാനങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ എന്താണ് ജോലി? ഇവർ പറയുന്നത് കേട്ട് അങ്ങ് ചെയ്യുകയാണെങ്കിൽ ഇവരെയൊക്കെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ഗവർണറോ ഒക്കെ അങ്ങ് ആക്കിയാൽ പോരെ, അവരുടെ തീരുമാനങ്ങൾ അങ്ങ് നടക്കട്ടെ. അങ്ങനെ അവരവരുടേതായ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ ശ്രമിക്കുന്നത് അത്യന്തം ശരിയായ നടപടിയല്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുന്നു. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈ പറഞ്ഞതിനോട് സമ്പൂർണ്ണമായി തന്നെ, അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളോടൊക്കെ തന്നെ സമ്പൂർണ്ണമായി തന്നെ കേരളത്തിന്റെ പൊതുസമൂഹം യോജിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.